നമസ്കാരം. പതിരും കതിരും. കുടുംബം മുടിയുകയും ആത്മാക്കൾ അപകടകാരികളാവുകയും ചെയ്യുമ്പോൾ ജ്യോത്സ്യന്മാർ കവിട് നിരത്തി പറയാറുണ്ട്, പിതൃക്കൾ ഇരുന്നിട്ടില്ല, കർമ്മങ്ങളൊന്നും ശരിയായിട്ടില്ല, അവരെ വിളിച്ചു വരുത്തി നേരാം വണ്ണം ഒരു ഭാഗത്തിരുത്തണം. ആത്മാവിനെ വിളിച്ചു വരുത്തുന്ന പരിപാടിയാണ് ആവാഹനം. കവടിപ്പലകയും സുദർശന ഹോമവുമില്ലാതെ ആത്മാക്കളെ വിളിച്ചു വരുത്തുന്ന മാരക മന്ത്രവാദികളായി മാറിയിരിക്കുന്നു നമ്മുടെ AI സഖാക്കൾ. പണ്ടേക്ക് പണ്ടേ ഇഹലോകവാസം വെടിഞ്ഞ സഖാവ് നായനാരെ നിർമ്മിത ബുദ്ധിയിലൂടെ ഉടലോടെ വിളിച്ചു വരുത്തിയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് AI. നിർമ്മിത ബുദ്ധി എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ് സഖാവ് EK നായനാരുടെ പ്രസംഗം പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. AI Nayanar പറയുന്നത്, ജനത്തിന് വേണ്ടത് നമ്മളെ ആടൂ, നാട്ടിൽ വികസനം വേണ്ടേടൂ, നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുവാടൂ, എല്ലാവരും ചായേൻ്റെ വെള്ളമെല്ലാം കുടിച്ച് ഒന്ന് ഉഷാറാകട്ടോ കേട്ടോടൂ, ഇങ്ങനെയൊക്കെയാണ്. നായനാരുടെ കാലത്തെ കമ്മ്യൂണിസമല്ല പിണറായിസമെന്ന് ഈ പാവം അറിയുന്നുണ്ടോ? നോക്കണേ, കലികാല കമ്മ്യൂണിസത്തിൻ്റെ കാഞ്ഞ ബുദ്ധി പോയ പോക്ക്. നെല്ലുകുത്തുന്ന മില്ലുണ്ടായിരുന്നവരെയും സെക്കൻഡ് ഹാൻഡ് ബസ്സുണ്ടായിരുന്നവരെയും ബൂർഷ എന്ന് വിളിച്ച് പൂട്ടിക്കാൻ നടന്ന പുള്ളികളാണ്. കമ്പ്യൂട്ടർ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞവരാണ്. ട്രാക്ടറിൻ്റെ മുമ്പിൽ മലർന്നു കിടന്ന് സമരം നടത്തിയവരാണ്. സീപ്ലെയിൻ വന്നാൽ ചെമ്പല്ലിയുടെ കണ്ണിൽ കൊള്ളുമെന്ന് പറഞ്ഞവരാണ്. ഇപ്പോൾ ദേ AI-യിലൂടെ സോഷ്യലിസം സ്വപ്നം കാണുന്നവരായിരിക്കുന്നു. അതേ സാങ്കേതിക വിദ്യയിലൂടെ ആത്മാക്കളെ ഉടലോടെ തിരിച്ചു കൊണ്ടുവന്ന് അവരെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നു. അതെന്താ സഖാക്കളെ, നായനാർക്ക് മുൻപേ ഇഹലോകവാസം വെടിഞ്ഞ ജനകീയ കമ്മ്യൂണിസ്റ്റുകൾ വേറെയില്ലേ? EMS നമ്പൂതിരിപ്പാടിനെ വിളിച്ചാൽ വരില്ലേ? AKGയും P കൃഷ്ണപിള്ളയും വരാതിരിക്കുമോ? എന്താ ചടയൻ ഗോവിന്ദനെ വിളിക്കാതിരുന്നത്? പാർട്ടിക്ക് വേണ്ടി പാമ്പ് കടിയേറ്റ് മരിച്ച P കൃഷ്ണപിള്ളയൊക്കെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം AI സഖാവല്ല, അയ്യേ സഖാവാണ്. ചടയനെ ആർക്ക് വേണം? പ്രാകൃതകാലത്തെ ആദർശ കമ്മ്യൂണിസ്റ്റുകളെ ആർക്ക് വേണം? AI സഖാവായി അവതരിപ്പിക്കാൻ പറ്റിയത് നായനാരെയാണെന്ന് എന്തുകൊണ്ടാണ് AKG സെന്ററുകാർക്ക് തോന്നിത്തുടങ്ങിയത്? കൃഷ്ണപിള്ള എന്നും AKG എന്നും ചടയനെന്നുമൊക്കെ പറഞ്ഞാൽ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന അയവെട്ടിച്ചവയ്ക്കുന്ന ചാവേറുകൾക്ക് പോലും പറയാനൊന്നുമില്ല. പറഞ്ഞാൽ പിണറായി കാലം അത് അംഗീകരിക്കില്ല. നായനാരാകുമ്പോൾ പൊടി തമാശയൊക്കെ പറഞ്ഞ് ആളെ ഇളക്കും. ഗോവിന്ദനെ പോലെ പാർട്ടി സെക്രട്ടറി ആയിട്ട് ചിരി തുടങ്ങാമെന്ന് ചിന്തിച്ച് നടന്ന ആളല്ല നായനാര്. ഉലുവ കൊണ്ട് ചികിത്സയും ചിരിച്ചുകൊണ്ട് ഭരണവും നടത്തിയ സഖാവായിരുന്നു. ആളെ കൂട്ടാൻ ഇന്ന് കൊള്ളാവുന്ന ഒരുത്തനുമില്ല ഈ പാർട്ടിയിൽ. ആളെ ഒഴിപ്പിക്കുന്ന ഉച്ചാടനമേ അവർക്കറിയൂ. വിളിച്ചു വരുത്തുന്ന ആവാഹനം അറിയുകയേയില്ല. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ജനപ്രിയ സഖാക്കളെ ഉടലോടെ പൂർവ്വരൂപികളായി റീലോഡ് ചെയ്താലേ ഇനി രക്ഷയുള്ളൂ. അണികളെയും ഇതുപോലെ സൃഷ്ടിക്കേണ്ടി വരുന്ന കാലമാണ് വരാൻ പോകുന്നത്. 100 പേരെ 1000 പേരാക്കുന്ന വിദ്യ.
ഒരു സാങ്കേതിക വിദ്യയും നാവിൽ പിടിക്കുന്ന ആളായിരുന്നില്ല EK Nayanar. Information ടെക്നോളജിയെ ഇന്റർനാഷണൽ ടെക്നോളജി എന്നേ നായനാർ പറയുമായിരുന്നുള്ളൂ. സെൽഫോണിനെ സെല്ലുലോയിഡെന്ന് വിളിച്ചു. ഒരിക്കൽ രാഷ്ട്രപതി KR നാരായണന് കേരളത്തിലേക്കുള്ള യാത്ര വൈറൽ ഫീവർ മൂലം മാറ്റിവെക്കേണ്ടി വന്നു. നായനാർ പറഞ്ഞു വന്നപ്പോൾ രാഷ്ട്രപതിയുടെ അസുഖം വയർലെസ് ഫീവറായി. സ്പീക്കറായിരുന്ന PA സംഗ്മയെ PA Thankamma എന്ന് വിളിച്ചു. പ്രശസ്ത പത്രപ്രവർത്തകൻ കുൽദീപ് നയ്യാരെ സുശീല നയ്യാരെന്നാണ് നായനാർ വിളിച്ചത്. ഇന്നുണ്ടായിരുന്നെങ്കിൽ നായനാർ പറഞ്ഞേനെ, AI എന്നൊക്കെ പറഞ്ഞാൽ അത് കോൺഗ്രസ്സുകാരൻ്റെ അല്ലേടൂ, നമുക്ക് ഗ്രൂപ്പ് ഉണ്ടോടോ, ഓൻ്റെ AI നമുക്ക് വേണോടോ. കർക്കടകവാവ് ബലിക്ക് പിതൃക്കളെ ആവാഹിക്കുന്നതിനും ബലിയിടുന്നതിനുമേ സഖാക്കൾക്ക് പാർട്ടി വിലക്കുള്ളൂ. നിർമ്മിത ബുദ്ധിയിലൂടെ സഖാക്കളായ അപ്പനപ്പൂപ്പന്മാരെ ഉടലോടെ വിളിച്ചു വരുത്താം.